ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളേറെ ഇഷ്ടപ്പെടുന്ന bougainvilleaയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. bougainvillea ചെടികൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ച് കഴിയുമ്പോൾ നമുക്ക് വീട്ടിൽ ഇതുപോലെ പല ചെടികളായിട്ട് വളർത്താനായിട്ട് പറ്റുന്ന രീതിയിൽ എങ്ങനെയാണ് ഇതിൻ്റെ കട്ടിങ്സ് വെച്ച് പുതിയ ചെടി ഉണ്ടാക്കുന്നത്, അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതാ ഈ കാണുന്ന bougainvillea പ്ലാന്റുകളൊക്കെ നമ്മളിതിൻ്റെ മദർ പ്ലാന്റുകളെല്ലാം നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ചിരിക്കുന്നവയാണ്. അതിനുശേഷം ദാ ഇപ്പോൾ ധാരാളം ചെടികൾ നമുക്ക് പുതിയതായിട്ടുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ പുതിയ ഇതുണ്ടോ കട്ടിങ്സ് വെച്ച് പുതിയ പുതിയ ചെടികൾ പിടിപ്പിച്ചെടുത്തിരിക്കുന്നവയാണ് ഈ കാണുന്ന ചെടികളൊക്കെ. അപ്പോൾ ഇതുപോലെ കമ്പ് കട്ട് ചെയ്ത് എങ്ങനെയാണ് പുതിയ ചെടി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അത് വളരെ എളുപ്പത്തിൽ ചെയ്യുന്ന രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ bougainvillea വെറൈറ്റികളൊക്കെ ദാ ഇവിടെ നിറഞ്ഞ് പൂത്ത് നിൽപ്പുണ്ട്. എല്ലാം നല്ല കളർഫുള്ളായിട്ടുള്ള ചെടികളാണ് നമ്മുടെ bougainvillea പൂക്കളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വേനൽക്കാലം നമ്മുടെ ഗാർഡനെ മുറ്റത്തെയൊക്കെ സമൃദ്ധമായിട്ട് ഭംഗിയാക്കിക്കൊണ്ടിരിക്കുന്ന ചെടിയാണ് bougainvillea. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് നമുക്ക് എടുക്കുന്നതിന് മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ്, ഇപ്പം ഇതിൻ്റെ ബൊഗൈൻവില്ലയുടെയൊക്കെ പൂക്കൾ ഉണ്ടാകാൻ തുടങ്ങിയത് ഡിസംബർ മുതലാണല്ലോ. അപ്പോൾ ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേനും പൂക്കളൊക്കെ കുറേയൊക്കെ ഒന്ന് കുറയുന്ന ഒരു ടൈം ആകാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് നമുക്ക് ഇതിൽ നിന്ന് കൂടുതൽ കട്ടിങ്സ് എടുക്കാനായിട്ട് പറ്റുന്നത്. അതോടൊപ്പം ഈ പൂക്കളിങ്ങനെ കരിഞ്ഞു വരുന്ന ഒരു ടൈമും കൂടിയുണ്ട്. ചില പൂക്കളൊക്കെ കാണാം ഒരുപാട് കരിഞ്ഞ് കരിഞ്ഞ് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പുതിയ കട്ടിങ്സ് എടുക്കാൻ പറ്റും. അപ്പോൾ പൂക്കളുണ്ടായി നിൽക്കുന്ന ചെടിയിൽ നിന്ന് എങ്ങനെയാണ് കട്ടിങ്സ് എടുക്കുന്നതെന്നാണ് ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. പൂക്കൾ കൊഴിയുന്നതനുസരിച്ച് നമുക്ക് ഈ കമ്പുകളിങ്ങനെ തണ്ട് അതിൻ്റെ പൂക്കളുടെ ഞെട്ട് മാത്രമായിട്ട് കമ്പുകളിങ്ങനെ നിൽക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ ഒരു കമ്പൊക്കെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഉണങ്ങി തുടങ്ങിയ പൂക്കളോട് കൂടിയിട്ടുള്ള, അപ്പോൾ ദാ ഈ ഒരു കമ്പ് കണ്ടോ, ഇതിൻ്റെയൊക്കെ പൂക്കളിങ്ങനെ കഴിഞ്ഞിട്ട് ഈ ഇതുപോലെ ഇങ്ങനെ ശിഖരങ്ങൾ ഇതാ ഇതേ രീതിയിലാകും. അപ്പോൾ തന്നെ അതിൽ നിന്നിങ്ങനെ പുതിയ കിളിർപ്പുകൾ വരുന്നതാണ്. അപ്പോൾ ആ പുതിയ കിളിർപ്പുകൾ അടർത്തി കളയാതെ തന്നെ നമുക്ക് അതിൻ്റെ കമ്പ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതാ ഇതുപോലെ ഉണങ്ങി തുടങ്ങുന്ന പൂക്കൾ കണ്ടോ, ഇതാ ഇത് ഈ ചെടിയിലെ പൂക്കൾ നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് ഈ രീതിയിൽ നമ്മളിങ്ങനെ നിർത്തിയാൽ പുതിയ പൂക്കളൊന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഇതും അതുപോലെ തന്നെ ഒന്നെങ്കിൽ ആദ്യമേ നമ്മൾ പൂക്കളെല്ലാം കട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ഈ കമ്പുകൾ തന്നെയായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഇതിൻ്റെ പൂക്കളാണ് ആദ്യമേ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അത് നമ്മൾ കട്ട് ചെയ്യാനായിട്ട് ഇതുപോലെ കത്രികയൊന്നും ഉപയോഗിച്ചില്ലെങ്കിൽ കൂടി ഇപ്പോൾ കൈകൊണ്ട് തന്നെ ഈ പൂക്കളിങ്ങനെ പറിച്ച് പറിച്ച് എടുത്ത് കളയാനായിട്ട് പറ്റും.
അപ്പോൾ ഇത്രയും ഒന്നും ഉണങ്ങാനായിട്ട് ചെടിയിൽ നിർത്തരുത്. ഇത് നമുക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ ചെടിയുടെ ആരോഗ്യത്തെ അത് ബാധിക്കും. അതുപോലെ തന്നെ പൂക്കൾ, പുതിയ പൂക്കൾ ഉണ്ടാകാനായിട്ടും വളരെ താമസം വരും. അപ്പോൾ അതുകൊണ്ട് ഈ രീതി എത്തുന്നത് വരെ നിർത്താതെ തന്നെ ഒന്നെങ്കിൽ ഇതിൻ്റെ കമ്പ് കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ പൂക്കൾ പറിച്ച് കളയുകയോ ചെയ്യണം. പിന്നെ ഇത്രയും ചെടികൾക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്, ഇതിലധികം സ്റ്റെമ്മൊന്നും കാണത്തില്ല. അപ്പോൾ ആ സമയത്ത് നമ്മളിതിൻ്റെ സ്റ്റെമ്മോടെ കട്ട് ചെയ്ത് കളഞ്ഞാൽ അപ്പോൾ പിന്നെ അതിലധികം സ്റ്റെം ഉണ്ടാകത്തില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ പൂക്കളുണ്ടല്ലോ, ഈ പൂക്കൾ ഇങ്ങനെ എടുത്തിട്ട് നമുക്കിത് കൈകൊണ്ട് ഇങ്ങനെ ഒടിച്ചൊടിച്ച് പൂക്കൾ കളയാൻ പറ്റും. പെട്ടെന്ന് തന്നെ എടുക്കാം. അപ്പോൾ ഇതിനധികം അങ്ങനെ മുള്ളൊന്നുമുള്ള ടൈപ്പല്ല. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് കൈകൊണ്ട് ഇതേപോലെ ഇങ്ങനെ പറിച്ചെടുത്ത് കളയാനായിട്ട് പറ്റും. ഇതുപോലെ ഓരോ ചെടിയിലെയും പൂക്കൾ നമുക്കിങ്ങനെ പറിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ചില ചെടികളിലൊന്നും അത് നമുക്ക് സാധിക്കുന്നതല്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ bougainvillea നല്ല മുള്ളുള്ള ചെടിയാണ്. അപ്പോൾ ചില ചെടികൾക്ക് ധാരാളം മുള്ളുകൾ കാണും. അപ്പോൾ അങ്ങനെയുള്ളവയ്ക്ക് നമുക്ക് ഇതേ രീതിയിൽ എടുക്കാനായിട്ട് പറ്റില്ല. ഇതുപോലെയുള്ള ചെടികളിൽ മാത്രമേ ആ ഒരു രീതി നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇനി ധാരാളം മുള്ളുള്ള ചെടിയാണെങ്കിൽ സ്റ്റെമ്മ് കട്ട് ചെയ്ത് കൊടുക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ കൈകൊണ്ട് പറിച്ചെടുക്കാനായിട്ട് മെനക്കെടരുത്. അപ്പോൾ ഈ ഒരു ടൈപ്പിലുള്ള ബൊഗൈൻവില്ലയിൽ അധികം മുള്ളില്ലാത്തതുകൊണ്ട് ഇതിനെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഉണങ്ങിയ പൂക്കളെല്ലാം കളഞ്ഞതിന് ശേഷം ഇതിൽ നിന്ന് നമുക്ക് കമ്പ് കട്ട് ചെയ്യാനും പറ്റും. അപ്പം നമുക്ക് ഇതിൽ നിന്നും കമ്പ് കട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ബൊഗൈൻവില്ലയിലെയൊക്കെ പൂക്കൾ നന്നായിട്ട് അതിനെ കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു സ്റ്റെമ്മാണ് ഇപ്പോൾ നമ്മളിവിടെ നടാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കമ്പ് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദാ ഈ ഒരു കമ്പാണ് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഈ ഒരു കമ്പ് ഇതിൻ്റെ ഇലകളൊക്കെ കുറച്ചൊക്കെ നമുക്കൊന്ന് വെട്ടിക്കളഞ്ഞേക്കാം. പിന്നെ ഈ ഉണങ്ങിയ പൂക്കളിൻ്റെ തണ്ടും നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇത് ഇങ്ങനെ ഇലകളോട് കൂടി ഈ ചെടി നട്ടാലും ഈ ഒരു സമയത്ത് ഇത് നല്ലതായിട്ട് പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പം ഒന്ന് രണ്ട് ഇലകളൊക്കെ ഈ കമ്പിൽ ഉണ്ടെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. മുഴുവനും കട്ട് ചെയ്ത് മാറ്റണമെന്നില്ല ഈ ഒരു സമയത്ത് ഇത് നടുമ്പോൾ. കാരണം നല്ല വേനൽക്കാല സമയമാണ്. കുറച്ചെങ്കിലുമൊക്കെ ഒന്നോ രണ്ട് ഇലകളൊക്കെ ഇതിലിപ്പോൾ ഇതിങ്ങനെ നിർത്തിയത് കൊണ്ട് ചെടിക്ക് അത്രയും നല്ലതേ ആകത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ദാ ഈ ഒരു പോട്ടിലാണ് ഈ ചെടി നടാനായിട്ട് പോകുന്നത്. ഇതുപോലെ ചെറിയ പോട്ടുകൾ എടുത്താൽ മതി. അപ്പോൾ ഇതിന് കുറച്ച് നല്ലതായിട്ട് ഇതിൻ്റെ ദ്വാരം കണ്ടോ, ഒത്തിരി വളരെ വലുതാണ്. അപ്പോൾ ഇതിൽ ഞാൻ സാധാരണ മണലാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മണലെന്ന് പറയുമ്പോൾ ഇതിനകത്തൂടെ അങ്ങ് താഴേക്ക് പോകും. അതുകൊണ്ട് നമുക്ക് ആദ്യം ഇതിനകത്ത് കുറച്ച് ചകിരി വെച്ചൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യമായിട്ട് ഇതിലേക്ക് ചകിരി വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ വലിയ സുഷിരങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചകിരി ആദ്യമേ വെച്ച് കൊടുത്തത്. ഇനി ഇതിന് മീതെ നമ്മൾ കുറച്ച് മണലാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ മണലാണ്, അത് ഗാർഡൻ സോയിലല്ല, നമ്മുടെ മണലാണ്. അപ്പോൾ അത് നമ്മളിവിടെ കുറേ മണൽ കൊണ്ട് ചെടി നടാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്ത് ഈ ചട്ടിയിലേക്ക് നിറച്ച് കൊടുക്കാം.
അപ്പം ഞാനിവിടെ ഗാർഡൻ സോയിലിന് പകരം സാധാരണ മണലാണ് എടുത്തിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ വേരോട്ടം ഉണ്ടാകാനായിട്ട് ഏറ്റവും നല്ലത് മണൽ തന്നെയാണ്, മണ്ണിനെക്കാട്ടിലും. അതുകൊണ്ടാണ് മണലെടുത്തത്. ഇനിയിപ്പോൾ നമ്മൾ ഇത്രയും മണലിട്ടു. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടി നമ്മൾ ചകിരി തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ വേനൽക്കാല സമയമായതുകൊണ്ട് തന്നെ കുറച്ച് നന്നായിട്ട് തന്നെ ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇതുപോലെ ഒന്ന് ചകിരി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ഇതിൽ ഒരു ലെയർ മണലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ കമ്പ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മുകളിൽ ഒരു ലെയർ മണൽ കൂടി ഇട്ട് ചട്ടി നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്യാം. അപ്പം ഞാൻ എന്താ ഇവിടെ ചട്ടി നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ദേ മണൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലാണ് നമ്മൾ നമ്മുടെ കമ്പ് കുത്തി കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ കമ്പ് കുത്തി കൊടുക്കുമ്പോൾ ഈ മണ്ണിന് ഒട്ടും ഇങ്ങനെ നല്ല മുറുക്കം ഉണ്ടായിരിക്കണം. അതായത് കമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാനുള്ള ഒരിത് ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് നിറച്ച് തന്നെ മണലെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മണലിൽ നമുക്ക് കമ്പ് കുത്തി കൊടുക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മളൊക്കെ റൂട്ട് ഹോർമോൺ ഉണ്ട്, അതിനകത്ത് ഒന്ന് ടച്ച് ചെയ്തതിന് ശേഷം നടുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കിളുക്കും. ഇപ്പം മഴക്കാലത്താണെങ്കിൽ റൂട്ട് ഹോർമോൺ ഒന്നും ഉപയോഗിച്ചില്ലെങ്കിലും ബൊഗൈൻവില്ലയുടെ കമ്പുകൾ പെട്ടെന്ന് പിടിക്കും. വേനൽക്കാല സമയത്ത് bougainvillea പിടിക്കാനായിട്ട് കുറച്ചൊരു താമസം വരും. അതുകൊണ്ടാണ് നമ്മൾ റൂട്ട് ഹോർമോണിനകത്തൊന്ന് ടച്ച് ചെയ്തതിന് ശേഷം നടുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഈ കമ്പുകൾ ഇപ്പോൾ പിടിച്ച് കിട്ടാൻ, അതായത് വേനൽക്കാല സമയത്ത് പിടിച്ച് കിട്ടാൻ വേണ്ടി ഇതുപോലെ റൂട്ട് ഹോർമോൺ ഉപയോഗിക്കുക. ഇനി അഥവാ റൂട്ട് ഹോർമോൺ ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് ചിരട്ടയുടെ കരി ഇതുപോലെ നന്നായിട്ട് പൊടിച്ചതിന് കരിഞ്ഞത് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം നമുക്കിതുപോലെ ഉപയോഗിക്കാം. അതല്ല എങ്കിൽ കറ്റാർ വാഴപ്പോളയുടെ ജെല്ല് നമുക്ക് ഉപയോഗിക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ട് കമ്പ് നടാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ തേനും നമുക്ക് ഒരു റൂട്ട് ഹോർമോണായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു കമ്പ് കിളിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റൂട്ട് ഹോർമോണിന് പകരമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ സാധാരണ റൂട്ട് ഹോർമോൺ വാങ്ങി വെച്ചിരിക്കുന്നതിനാണിപ്പോൾ ഇതിൽ ടച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതില്ല എങ്കിൽ മാത്രം നമ്മൾ നേരത്തെ പറഞ്ഞ സാധനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ റൂട്ട് ഹോർമോൺ വെച്ചിട്ട് ഒന്ന് കമ്പ് വെച്ച് കൊടുക്കുകയാണെങ്കിലാണ് പെട്ടെന്ന് കിളുക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ കമ്പ് മാത്രമായിട്ട് വെച്ച് കൊടുത്താൽ ഒരു പക്ഷേ ഈ ഒരു വേനൽക്കാലത്ത് കമ്പ് പിടിച്ച് കിട്ടാനായിട്ട് താമസം വരും. അപ്പോൾ ഇനി ഇതിൻ്റെ ഇലകളും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ചകിരി താഴെ വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് എപ്പോഴും നല്ല ഈർപ്പം നില നിന്നോളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സമയം മാത്രം നമ്മൾ ഇതിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ വെയിലത്ത് വെക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. എവിടെയെങ്കിലും നല്ല തണൽ കിട്ടുന്ന സ്ഥലത്തേക്ക് വെക്കുക. പിന്നെ പുതിയ കിളിർപ്പുകൾ ഉണ്ടായതിന് ശേഷം മാത്രമേ വെയിലത്തോട്ട് മാറ്റി വെക്കാവുള്ളൂ. അപ്പോൾ ഇതേപോലെ നമ്മൾ കിളിപ്പിച്ചെടുത്തിരിക്കുന്ന ചെടിയാണ് ദാ ഈ കാണുന്നത്. ദാ ഇതിനകത്ത് ഞാൻ 2 കട്ടിങ്സ് ഒന്നിച്ച് വെച്ചതാണ്. അതിൽ ഒരു കട്ടിങ്സ് നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്.
അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, വളരെ വണ്ണം കുറഞ്ഞ കമ്പുകളാണ് കേട്ടോ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നത്. അതിൽ തന്നെ നട്ടിരുന്ന വണ്ണം കൂടിയ കമ്പ് ഇതുവരെ കിളുത്തിട്ടില്ല, അത് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അതുപോലെ പിടിപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ വലിയ ചട്ടിയിലോട്ട് മാറ്റി നട്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് ദൈ കാണുന്നത്. ഇതും നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്തെടുത്താണ്. ഇപ്പം ദാ ഇത് ഫ്ലവറായിട്ടുണ്ട്. ഇതുപോലെ തന്നെ വേനൽക്കാലത്ത് നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവറും വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു ചട്ടിയിലോട്ട് മാറ്റി നട്ടിരിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ചെറിയ ചട്ടിയിൽ കിളിപ്പിച്ച് കഴിയുമ്പോൾ നമ്മൾ അതിനെക്കാട്ടിൽ ഒന്ന് വളർന്നു കഴിയുമ്പോൾ കുറച്ചൊരു വലിയ ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ മാറ്റി കൊടുക്കുമ്പോൾ നമ്മൾ സാധാരണ മണ്ണ് മാത്രമല്ല ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ നമ്മൾ ചാണകപ്പൊടി, അതുപോലെ തന്നെ എല്ലുപൊടി, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, മണൽ, മണ്ണ് ഇത്രയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ചെടിച്ചട്ടി നമ്മൾ നിറച്ചിരിക്കുന്നത്. അത് നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഈ ചെടികൾ നമ്മൾ പറിച്ച് നടേണ്ടതെന്ന്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ കണ്ടു നോക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിവിടെ നിൽക്കുന്ന നമ്മുടെ ഈ ഒരു ബൊഗൈൻവില്ലകളെല്ലാം നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഈ ഒരു രീതി സ്വീകരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ബൊഗൈൻവില്ലകൾ ധാരാളം വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മളിവിടെ ഇതിൻ്റെ കമ്പ് കട്ട് ചെയ്ത് കിളിപ്പിച്ച തൈകൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് തന്നെ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെടി അയച്ചു തരുന്നതായിരിക്കും. ഇപ്പം നമുക്ക് പല കളറുകളുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ഇപ്പോൾ എല്ലാ ബൊഗൈൻവില്ലകളും ഇവിടെ കാണിച്ചിട്ടില്ല. അപ്പം നമുക്ക് ധാരാളം ബൊഗൈൻവില്ലകൾ സെയിലിനായിട്ടുണ്ട്, പല കളറുകൾ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക. അതാ ഈ ബൊഗൈൻവില്ലയൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. എല്ലാവർക്കും ഇന്നത്തെ ഈ ബൊഗൈൻവില്ലകളും ഈ ബൊഗൈൻവില്ല വിശേഷങ്ങളും ഒക്കെ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇനിയും പുതിയ ചെടി വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ബൊഗൈൻവില്ലയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുള്ള കൂട്ടുകാർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് കുറഞ്ഞ വിലയ്ക്ക് തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ. വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.